ഹലോ എവ്രിവൺ, ഇന്നത്തെ വർക്ക് എനിക്ക് ഒരുപാട് സങ്കടമോ ടെൻഷനോ ഒക്കെ വന്ന വർക്കാണ് കേട്ടോ. പിന്നെ ബ്രൈഡിൻ്റെ പേരോ ലൊക്കേഷനോ ഒന്നും ഞാനിതിൽ പറയുന്നില്ല. അപ്പോൾ രണ്ട് റീസൺ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ആൾക്ക് വീട്ടിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എട്ട് മണിയാകുമ്പോൾ നമ്മളവിടെ എത്തി. രണ്ട് കയ്യിലും ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ആൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഇഷ്ടത്തിന് ഇട്ടോളാനും പറഞ്ഞു. അങ്ങനെ രണ്ട് കയ്യിലും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ചെയ്തു കൊടുത്തു. ബാക്ക് സൈഡിൽ മണ്ഡല ഡിസൈനും ചെയ്തു. ഫിംഗറിൽ ആളുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും വീട്ടിൽ നിന്ന് വിളിക്കുന്ന ലെറ്ററും എഴുതി. അപ്പോൾ നമ്മളങ്ങനെ വർക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം എൻ്റെ ആളെന്നെ വിളിക്കുന്നു, എനിക്ക് മെഹന്തി റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, വീട്ടിലെ ഫങ്ഷൻസും ഉണ്ട് എന്ന്. അപ്പം പിന്നെ ഞാൻ എന്താക്കി, ഇനി എന്താണ് നമുക്ക് സ്റ്റെയിൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നൊക്കെ ആൾക്ക് കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മെഹന്തി കളറ് വരൂലേ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതാണ് ആളുടെ ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട്. ഫങ്ഷൻ ഡേറ്റ് കഴിഞ്ഞിട്ട് ആളുടെ വെഡ്ഡിങ് ഫോട്ടോസൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഹന്തി ഹൈലൈറ്റഡ് ഫോട്ടോസ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആളുടെ കല്യാണം നടന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഗ്രൂം അബ്രോഡാണ്, അപ്പോൾ ആൾക്ക് എത്താൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്കെന്തോ അത് കേട്ടപ്പോൾ എന്തോ വല്ലാതെ വിഷമം തോന്നി. നമ്മൾ അത്രയും ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ട്. ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. ബാക്ക് സൈഡിൽ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ഇതാണ് ഫ്രഷ് സ്റ്റെയിൻ. ഇത് കണ്ട് ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മെച്യൂർഡ് സ്റ്റെയിൻ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള ആളുടെ സ്റ്റെയിൻ. മെഹന്തി ഓർഡേഴ്സിനൊക്കെ ഡി എം ചെയ്യാം. ശരി, ബൈ.